പ്രിയപ്പെട്ട സിനിമാ ആസ്വാദകരെ, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ കേട്ടതിന് ശേഷം കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് മിന്നിച്ചേക്കണേ. പ്രിയപ്പെട്ടവരെ, ഇനി മൂന്നേ മൂന്ന് ദിവസം, ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ lalettanന്റെ തുടരും എന്ന സിനിമ റിലീസാവുകയാണ്. tharunmoorthy സംവിധാനം ചെയ്യുന്ന സിനിമ ഒരു വിന്റേജ് lalettan കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്നാണ് ടീസറും അറൈവൽ ടീസറും നൽകുന്ന സൂചന. ഏറെ പ്രതീക്ഷയോടെ ഇറങ്ങുന്ന മോഹൻലാൽ ആരാധകർക്ക് പ്രത്യേകിച്ചും ഏറെ പ്രതീക്ഷയോടുകൂടി ഇറങ്ങുന്ന ആ ഒരു സിനിമ കട്ട വെയിറ്റിങ്ങിലാണ് എല്ലാവരും. സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ചിത്രത്തിൽ മോഹൻലാലും ശോഭനയും പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം ജോഡിയായി അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. സാഗർ ഏലിയാസ് ജാക്കിയിൽ മോഹൻലാലും ശോഭനയും അഭിനയിച്ചിരുന്നുവെങ്കിലും ജോഡിയായിട്ട് അഭിനയിച്ചിരുന്നില്ല. ഒരു വിന്റേജ് lalettanനെയാണ് അതിനകത്ത് tharunmoorthy പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തികച്ചും ദൃശ്യം മോഡൽ സിനിമ ആയിരിക്കില്ല, പക്ഷേ ഒരു ഫാമിലി ഡ്രാമ ആയിരിക്കുമെന്നാണ് സംവിധായകന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ടീസറും അറൈവൽ ടീസറും കാണുമ്പോൾ ഒരു വിന്റേജ് lalettanനെയാണ് നാം പ്രതീക്ഷിച്ചു പോകുന്നത്. പ്രാരാബ്ധ കുടുംബ പ്രാരാബ്ധങ്ങളോട് മല്ലടിക്കുന്ന, എന്നാൽ കോമഡികൾ പറയുന്ന, ആക്ഷൻ സീക്വൻസുകൾ ചെയ്യുന്ന ഒരു നാട്ടിൻ പുറത്തുകാരനായ lalettanനെ കാണാൻ എത്ര മോഹൻലാൽ ആരാധകരാണ് കാത്തിരിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയകളിലെ കമന്റുകൾ നോക്കിയാൽ മനസ്സിലാകും. ഏതായാലും ആ സിനിമയ്ക്ക് പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്. ചെറിയൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ പോലും മോഹൻലാലിന്റെ സിനിമകൾ വമ്പൻ വിജയമാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സിനിമ വൻ നിരയിലേക്ക് ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെ ഒരു അഭിപ്രായ സമന്വയത്തിന് വേണ്ടിയാണ്. ഈ lalettan മൂവിക്കായി, അതായത് ഈ ഒരു വിന്റേജ് lalettanനെ വീണ്ടും സ്ക്രീനിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ആരൊക്കെ? അല്ലെങ്കിൽ ഈ പടം തികച്ച ഒരു പുതിയ lalettanനായിരിക്കുമോ അവതരിപ്പിക്കുന്നത്? സ്വന്തം താടിയെ സെൽഫ് ട്രോളുമായി എത്തിയ ട്രെയിലറൊക്കെ നാം കണ്ട് ആസ്വദിച്ചതാണല്ലോ. സംവിധായകന്റെ ഒരു ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു രംഗമായിരുന്നു എന്നത് പിന്നീട് ഇന്റർവ്യൂകളിൽ സംവിധായകൻ സൂചിപ്പിച്ചിരുന്നു. കൃത്യം മൂന്ന് ദിവസത്തിന് ശേഷം റിലീസാകാൻ പോകുന്ന lalettan സിനിമയ്ക്ക് എന്തായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ പ്രതീക്ഷ വെച്ച് കാക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. പ്രിയപ്പെട്ടവരെ, മമ്മൂക്ക ആരാധകർക്കും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മലയാളം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ സിനിമാ ലോകത്ത് നാം മലയാളികൾക്ക് എപ്പോഴും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഇൻഡസ്ട്രി തന്നെയാണ്. മഹാരഥന്മാരായ മമ്മൂക്കയും lalettanും ഇപ്പോൾ മത്സരിച്ച് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ അത്രയും പ്രതിഭയുള്ള ഒരു നടന്മാർ പോലും ഇന്ത്യൻ സിനിമയിൽ വളരെ കുറവായിരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു ഫാൻ ഫൈറ്റിന് നിൽക്കാതെ ഈ സിനിമ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൂട്ടത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായ സർവേ നടത്തുന്ന എന്നെയും ട്രോളാതിരിക്കുക എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. കാരണം ആ ഒരു സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് നൽകുന്ന, ആ സിനിമ റിലീസാവാൻ എക്സൈറ്റ്മെൻറ്റ് ഓടെ ഇരിക്കുന്ന ഒരു ആരാധകൻ തന്നെയാണ് ഞാനും. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഞാനൊരു ലാലേട്ടൻ ആരാധകൻ ആണെന്ന്. എല്ലാ സിനിമകൾ എപ്പോഴും നല്ല സിനിമകൾ, ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ മികച്ച കഥകളും അഭിനയശേഷിയും പ്രാധാന്യം ചെയ്യുന്ന നടന്മാരും മികച്ച കഥകൾ കൊടുക്കുന്ന തിരക്കഥാകൃത്തുക്കളും ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടേത്. റിയലിസ്റ്റിക് സിനിമകൾ നിർമ്മിക്കുന്ന ഏറ്റവും മികച്ച ഇൻഡസ്ട്രി മലയാളം ഇൻഡസ്ട്രി എന്നാണ് സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ബോളിവുഡ് അടക്കം പ്രശംസിക്കുന്നത്. അതുകൊണ്ടാണ് സിനിമയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ വളരെ എക്സൈറ്റഡ് ആയിരിക്കുന്നത്. കാരണം മോഹൻലാലിൻ്റെ ആ ഒരു പഴയ മോഹൻലാലിനെ നാം എന്തോരം ഇഷ്ടപ്പെട്ടിരുന്നുവോ ആ ഒരു രീതിയിലാണ് ടീസർ സൂചിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് രേഖപ്പെടുത്തുക. വീണ്ടും പറയുന്നു, എന്നെ ചീത്ത പറയരുത്. എനിക്കത് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യുക.